ഭൂമിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സൂര്യൻ എത്ര വലുതാണ്? സൂര്യൻ ഒരു ബാസ്ക്കറ്റ് ബോളിൻ്റെ വലുപ്പമാണെങ്കിൽ ഭൂമിക്ക് ഒരു എള്ളിൻ്റെ വലുപ്പം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കൂ, നമ്മുടെ നക്ഷത്രം എത്ര വലുതാണെന്ന്. എന്നാൽ വാതകത്തിൻ്റെയും പ്ലാസ്മയുടെയും ഈ അഗ്നിപന്ത് സൗരയൂഥത്തിലെ ഏറ്റവും വലിയ കാര്യമല്ലെങ്കിലോ? നമ്മുടെ ഗ്രഹം സൂര്യനെ ചുറ്റാതെ സൂര്യൻ ഭൂമിക്ക് ചുറ്റും കറങ്ങുന്നുവെങ്കിൽ എന്തായിരിക്കും? നമ്മുടെ ഗ്രഹത്തിൻ്റെ അയൽക്കാർക്ക് എന്ത് സംഭവിക്കും? ഈ സാങ്കല്പിക സൗരയൂഥം എങ്ങനെയിരിക്കും? സൂര്യൻ ഭൂമിയേക്കാൾ ചെറുതാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. നമ്മുടെ സൂര്യനെ ഒരു സൂപ്പർ ജയന്റ് നക്ഷത്രത്തോട് അടുത്ത് വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് നമ്മുടെ സൂര്യനെ കാണാൻ പോലും സാധിക്കുകയില്ല. എന്നാൽ ഭൂമിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സൂര്യൻ വളരെ വലുതാണ്. സൂര്യൻ്റെ അകത്ത് ഏകദേശം ഒന്നേ പോയിൻറ്റ് മൂന്ന് ദശലക്ഷം ഭൂമികൾ ഉൾക്കൊള്ളും. ഇത് വളരെ വലുതാണ്. ഇത് നമ്മുടെ മുഴുവൻ സൗരയൂഥത്തിൻ്റെയും പിണ്ഡത്തിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വരും. അതായത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പിണ്ഡവും നമ്മുടെ സൂര്യൻ്റെയാണ്. നൂറ്റി അൻപത് ദശലക്ഷം കിലോമീറ്റർ അകലെയുള്ളതിനാൽ നമ്മുടെ ഭൂമിയിൽ നിന്ന് സൂര്യനെ നോക്കുമ്പോൾ സൂര്യൻ ചെറുതായി കാണപ്പെടുന്നു. സാങ്കല്പികമായി സൂര്യൻ ഭൂമിയേക്കാൾ ചെറുതാണെങ്കിൽ നമ്മുടെ സൗരയൂഥം ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി കാണപ്പെടും. ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം എന്തെന്നാൽ ഭൂമി വാസയോഗ്യമല്ലാതാകും. പ്രപഞ്ചത്തിൽ വലിപ്പം വളരെ പ്രധാനമാണ്, അതുപോലെ തന്നെ ദൂരവും. സൂര്യൻ്റെ വാസയോഗ്യമായ മേഖലയിൽ നാം ഭാഗ്യവാന്മാരാണ്. അതായത് സൂര്യൻ്റെ ഹാബിറ്റബിൾ സോണിലാണ് നമ്മൾ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. അതായത് നമ്മുടെ ഗ്രഹത്തിൻ്റെ വലിപ്പം, സൂര്യൻ്റെ വലിപ്പം, സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം എന്നിവയാണ് ഇവിടെ ഭൂമിയിൽ ജീവന്റെ പരിണാമം സാധ്യമാക്കിയത്. പക്ഷേ സൂര്യൻ നമ്മുടെ ഗ്രഹത്തേക്കാൾ ചെറുതാണെങ്കിൽ അവിടെ എന്ത് സംഭവിക്കും? നമുക്കറിയാം, ഒരു നക്ഷത്രത്തിൻ്റെ പിണ്ഡം അതിൻ്റെ നിറവും താപനിലയും നിർണ്ണയിക്കുന്നു. വലിയ നക്ഷത്രങ്ങൾ ചൂടുള്ളതും നീല നിറമുള്ളതുമാണ്. ചെറിയവ തണുത്തതും ചുവപ്പുമായിരിക്കും. സൂര്യൻ ഒരു വെളുത്ത നക്ഷത്രമാണ്. ഒരു സൂപ്പർ ജയന്റ് പോലെ വലുതല്ല, ചുവന്ന കുള്ളൻ നക്ഷത്രത്തെ പോലെ ചെറുതുമല്ല. ഒരു നക്ഷത്രത്തിൽ ഒരിക്കലും ഒരു ജീവൻ സാധ്യമല്ല. അതിന് ഗ്രഹങ്ങൾ തന്നെ വേണം. ഒന്നാമത്, ഒരു നക്ഷത്രത്തിന് പ്രതലമില്ല. ഒരു സൂപ്പർ ജയന്റ് നക്ഷത്രമായാലും ചുവന്ന കുള്ളൻ നക്ഷത്രമായാലും അതിൻ്റെ കാമ്പിൽ തെർമോ ന്യൂക്ലിയർ ഫ്യൂഷൻ ഉള്ളപ്പോൾ അതൊരു നക്ഷത്രം മാത്രമാണ്. നക്ഷത്രങ്ങൾ എത്ര ചെറുതാണ് എന്ന് ചോദിച്ചാൽ ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ ഒരുപാട് ചുവന്ന കുള്ളൻ നക്ഷത്രങ്ങളെ ഒന്നും അളന്നു നോക്കിയിട്ടില്ല. എന്നാൽ നമ്മൾ കണ്ട ഏറ്റവും ചെറിയ നക്ഷത്രത്തിന് പോലും പത്ത് ഭൂമികളുടെ പിണ്ഡമുണ്ട്. ആ ഒരു ഫ്യൂഷൻ നിലനിൽക്കാൻ ഒരു നക്ഷത്രത്തിൻ്റെ സൈദ്ധാന്തികമായി ആവശ്യമായ വലിപ്പത്തോട് വളരെ അടുത്താണ്. പത്ത് ഭൂമിയേക്കാൾ ചെറുതായത് ഒരു നക്ഷത്രമായിരിക്കില്ല.
പകരം തണുത്തതും ഇരുണ്ടതുമായ നക്ഷത്രത്തിൻ്റെ അവശിഷ്ടമായിരിക്കും. ഇനി ഏതെങ്കിലും കാരണത്താൽ സൂര്യൻ ഭൂമിയേക്കാൾ ചെറുതായി ചുരുങ്ങുകയാണെങ്കിൽ ഈ ചുരുങ്ങിപ്പോയ സൂര്യന് ഫ്യൂഷൻ സൃഷ്ടിക്കാനുള്ള മാസ് ഉണ്ടാകുകയില്ല. മാത്രവുമല്ല പൂർണ്ണമായി കത്തുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ സൗരയൂഥത്തിന് അതിൻ്റെ ഏക നക്ഷത്രം നഷ്ടപ്പെടും. നമ്മളെയെല്ലാം ഭ്രമണപഥത്തിൽ നിർത്തുന്ന ഗുരുത്വാകർഷണത്തിൻ്റെ ഉറവിടം സൂര്യനായതിനാൽ ഭൂമി ഉൾപ്പെടെയുള്ള എല്ലാ ഗ്രഹങ്ങളും മറ്റൊരു സൂര്യനെ തേടി ബഹിരാകാശത്ത് പൊങ്ങിക്കിടക്കും. അത് ഭൂമിയുടെ ജീവിതത്തിന് സന്തോഷകരമായിട്ടുള്ള ഒരു എൻഡിങ് ആയിരിക്കുകയില്ല. ഇനി നമുക്ക് നമ്മുടെ ഭൂമിയെ സൂര്യനേക്കാൾ വലുതാക്കാം. അതേസമയം സൂര്യൻ്റെ വലിപ്പം അതേപടി നിലനിർത്താം. മനസ്സിലായില്ലെങ്കിൽ സൂര്യൻ അതേപടി തന്നെയാണ് ഇപ്പോഴുള്ളത്. എന്നാൽ നമ്മുടെ സൂര്യനേക്കാളും നമ്മൾ ഭൂമിയെ വലുതാക്കാൻ പോവുകയാണ്. അങ്ങനെയെങ്കിൽ ഭൂമിയുടെ പിണ്ഡം ഇപ്പോഴുള്ളതിനേക്കാൾ കുറഞ്ഞത് മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂന്നായിരം മടങ്ങ് വലുതായിരിക്കും. ആ ഗ്രഹത്തിൻ്റെ ഗുരുത്വാകർഷണം നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കൂ. നിങ്ങളുടെ അസ്ഥികളെ തകർക്കാൻ കഴിയുന്നത്ര ശക്തമായിട്ടുള്ളൊരു ഗുരുത്വാകർഷണത്തെ നേരിടാൻ നിങ്ങളുടെ ശരീരത്തിന് ഒരിക്കലും കഴിയുകയില്ല. ഒരു വലിയ ഗ്രഹം അതിൻ്റെ കാമ്പിൽ ആവശ്യമായ താപവും സമ്മർദ്ദവും സൃഷ്ടിക്കും. അതങ്ങനെ ഒരു നക്ഷത്രമായി മാറും. തീർച്ചയായും ഈ ചൂടൻ നക്ഷത്രത്തിൽ ജീവിതം ഒരിക്കലും ഉണ്ടാകുകയില്ല. പക്ഷേ ഒരു രസകരമായിട്ടുള്ള കാര്യം, നമ്മുടെ സൗരയൂഥത്തിന് ഒന്നല്ല രണ്ട് സൂര്യന്മാരുണ്ടാകും. രണ്ട് നക്ഷത്രങ്ങൾ പരസ്പരം ചുറ്റുന്ന ഒരു ബൈനറി സ്റ്റാർ സിസ്റ്റമായി ഇത് മാറും. ഗ്രഹങ്ങൾ അവയെ വലയം ചെയ്യുകയും ചെയ്യും. നമ്മൾ ഇതുവരെ കണ്ട ഏത് സാഹചര്യത്തിലും ഭൂമിയിലെ ജീവന് നിലനിൽക്കാൻ സാധ്യതയില്ല. എന്നാൽ ജീവൻ മറ്റു ഗ്രഹങ്ങളിൽ അല്ലെങ്കിൽ എന്തിനധികം ചന്ദ്രനിൽ പോലും പരിണമിച്ചേക്കാം. നമ്മൾ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള എല്ലാ നക്ഷത്ര സിസ്റ്റത്തിലും മൂന്നിലൊന്ന് ബൈനറി സിസ്റ്റമാണ്. അവയിൽ ചിലതിന് സ്ഥിരമായ വാസയോഗ്യമായ മേഖലകളുമുണ്ട്. ആകാശത്ത് രണ്ട് സൂര്യന്മാരുള്ള ഒരു യഥാർത്ഥ ജീവിതത്തിൽ ജീവിക്കാനും വളരെ രസകരമായിരിക്കുമല്ലോ.